Hi friends, welcome back to my channel. പുതിയതായിട്ട് അറിഞ്ഞത് nora sijo ഔട്ടായെന്നാണ് അറിയുന്നത്. ഇത്രയും നാളെന്ന് ഇവരെന്തുവാണോ കാണിച്ചുകൊണ്ടിരുന്നതെന്നറിയില്ല. അവസാനം nora കഴിഞ്ഞ ആഴ്ച ഔട്ടായി. ആ നോറയെ പിടിച്ച് സീക്രട്ട് റൂമിൽ വിട്ട് അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി. ഏതായാലും nora ഔട്ടാകേണ്ടത് തന്നെയാണ്. അത് അൺഫെയർ ഒന്നും ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. nora ഔട്ടാകാൻ അർഹയുള്ളതാണ്. കുറേ നാളായിട്ട് Bigg Boss നോറയെ താങ്ങി താങ്ങി മുന്നോട്ട് കൊണ്ടുവന്നാന്ന് പറയാം. അല്ലെങ്കിൽ ഇത്ര എത്രയോ അതിന് അപ്സരയൊക്കെ ശരിക്കും പറഞ്ഞാൽ അപ്സരയ്ക്കൊക്കെയാണ് അവിടെ നോറയെക്കാട്ട് നിൽക്കാനുള്ള ഇതുള്ളത്. പക്ഷെ എന്നാലും nora മുന്നോട്ട് പോയി പോയി പോയി. ഇപ്പം സിജോയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സിജോയെ ശരിക്കും പറഞ്ഞാൽ ടൈറ്റിൽ വിന്നർ ആയില്ലേലും റണ്ണറപ്പെങ്കിലും ആകുന്ന ഉള്ള ഒരിതുണ്ട് സിജോയ്ക്ക്. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ സിജോയുടെയൊക്കെ ലൈഫും കൂടെയാണ് ഈ ബീബി കളഞ്ഞു വെച്ചിരിക്കുന്നത്. കാരണം എന്നേക്കുമായിട്ട് ഒരു ഡാമേജാണ് ആ സിജോയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ മാക്സിമം നിർത്തുകയെങ്കിലും ചെയ്യേണ്ടതാണ്. ഇനി ഒന്നും ആക്കിയില്ലേ മാക്സിമം ദിവസങ്ങളെങ്കിലും സിജോയെ അവിടെ നിർത്തേണ്ടതാണ്. അതിന് പകരം ഇപ്പം സിജോയെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. sijo ഔട്ടായെന്നാണ് അറിയാൻ പറ്റുന്നത്. 90% sijo nora ഔട്ടായെന്നാണ് അറിയുന്നത്. വോട്ട് വലിയ വോട്ടിൻ്റെ ഇതാണെന്ന് പറയാം. അങ്ങനെയാണ് ഈ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും നാളും ഇവരെല്ലാം പുറത്തു പോയത്. നമുക്കങ്ങനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. ആ എല്ലാം വോട്ടെല്ലാം സത്യസന്ധമാണ്, വോട്ടിൽ ഒരു കൃത്രിമത്വം കാണിക്കുന്നില്ലെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അത്രയ്ക്ക് ഓരോ ആൾക്കാരുടെ വിഷയം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത് അത്ര അങ്ങോട്ട് 100-ൽ 100% വിശ്വസിക്കാവുന്നതായിട്ട് തോന്നുന്നില്ല. അതേപോലെ തന്നെ സിജോയുടെ ഇപ്പോഴത്തെ ഒരു കാര്യം, ഈ ഒരാഴ്ച sijo പുറത്തു പോകേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല. ശ്രീതു അവിടെ നിൽക്കുന്നുണ്ട്. ഈ പറയുമ്പോൾ കൊട്ടക്കണക്കിന് വോട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്ന് മല പോലെ മറിയുവാണ്. അത് കാരണമാണ് ശ്രീതു അവിടെ നിൽക്കുമെന്ന് പറയുന്നു. അത് സത്യമാണോ എന്നറിയില്ല. കാരണം തമിഴന്മാർ റിവ്യൂ ചെയ്യുന്നുണ്ട്, malayalam Bigg Boss റിവ്യൂ ചെയ്യുന്നുണ്ട്, വോട്ട് ചെയ്യുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ശ്രീതുവിനെ പിടിച്ച് ഇവരെന്തിനാണാവോ ഈ ഇതിന് ബിബിയിലിട്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ശ്രീതു ഒരു malayalam ശരിക്ക് പറയാൻ അറിയാവുന്ന ഒരാളാണ്, ഒരു മത്സരാർത്ഥിയാണ്. എന്നിട്ട് ശ്രീതു അവിടെ സായി ഇരുന്ന് പറയുന്നുണ്ട്, ഒരിക്കൽ പറഞ്ഞു. എന്നിട്ട് ശ്രീതു മനഃപൂർവ്വം ഒരു malayalam വാക്ക് പോലും പറയാതെ കംപ്ലീറ്റ് തമിഴേ പറയുള്ളൂ. അത് തമിഴന്മാരെ പ്രീതിപ്പെടുത്താനുള്ളൊരു നമ്പരാണ്. ആ തമിഴ് തന്നെ പറഞ്ഞു. ജാൻമണിക്കാണെ പിന്നെ അറിയില്ലായിരുന്നു ഓർക്കാം. പക്ഷേ ശ്രീതു ഇവിടെ സീരിയലിൽ അഭിനയിച്ച് ഇത്രയും വർഷം അഭിനയിച്ച് നല്ലപോലെ malayalam അറിയാവുന്ന ശ്രീതു malayalam സംസാരിക്കത്തേയില്ല, തമിഴ് തന്നെ സംസാരിക്കുള്ളൂ. അപ്പം തമിഴന്മാരുടെ വോട്ട് മേടിക്കാനുള്ള അടവായിരിക്കും. ഏതായാലും ഈ തമിഴന്മാരുടെ വോട്ട് ഇങ്ങോട്ട് കൊട്ടക്കണക്കിന് മല കണക്കിന് മറിയുവാണെങ്കിൽ ശ്രീതു ഒരു കാലത്തും പുറത്ത് പോകാൻ പോകുന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവാണെങ്കിൽ ശ്രീതു ആയിരിക്കും ഇനി ടൈറ്റിൽ വിന്നർ. അല്ല, അറിയാൻ മേല ചോദിച്ചു പോവാ, ശ്രീതു ഇനി ടൈറ്റിൽ വിന്നർ ആവുക പറയുമ്പോൾ അവർ തമിഴ്നാട്ടിൽ നിന്ന് വോട്ടിങ്ങനെ മറിയാന്നല്ലേ. വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം തീരുമാനിക്കുന്നതെങ്കിൽ ശ്രീതു ആകുമല്ലോ ഇങ്ങനെ പോയാൽ ടൈറ്റിൽ വിന്നർ ആകുക ശ്രീതു. അപ്പം എന്തായാലും ബിഗ് ബോസിൻ്റെ ചരിത്രം എന്താ വെച്ചാൽ വാഴയായിട്ട് വെറും കോംബോ നാടകം, ഒരു കോംബോയും അവിടെ ഇല്ല, വെറും കോംബോ നാടകം. ആ കാര്യത്തിൽ നന്ദന പറഞ്ഞ വളരെ കറക്റ്റാണ്. കോംബോ നാടകമാണ് ശ്രീതു അവിടെ കാണിക്കുന്നത്. ആ കോംബോ നാടകം കാണിച്ചും വാഴയായിട്ട് നിന്ന് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാതെ സംസാരിക്കാതെ എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കുമെന്നൊരിക്കൽ ജാസ്മിൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഒരിക്കലും ഒന്നിനും പ്രതികരിക്കാതെ ഇങ്ങനെ വാഴയായിട്ട് നിന്നിട്ട് ടൈറ്റിൽ വിന്നർ ആകാമെന്ന് തെളിയിക്കുന്ന ഒരു ഷോ ആയിട്ട് മാറും Bigg Boss സീസൺ 6. കാരണം ഇപ്പം അവർ എന്തെല്ലാം ആരെല്ലാം അർഹതയുള്ളവരെല്ലാം പുറത്തു പോയാലും അവർ ശ്രീതുവിനെ പുറത്തു വിടുന്നില്ല. ശ്രീതു പുറത്തു പോകാത്തതിൻ്റെ കാരണം തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് ഇങ്ങനെ ഒഴുകുക എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഒഴുകി ഒഴുകി എത്തുകയാണ്. ഇതിപ്പോൾ നമുക്ക് അവിടെ നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥികൾക്ക് ഇങ്ങനെ രണ്ട് നാട്ടിൽ നിന്നും കിട്ടാൻ വോട്ടില്ല. കേരളത്തിൽ നിന്നുള്ള വോട്ട് ശ്രീതുവിന്, തമിഴ്നാട്ടിൽ നിന്നുള്ള വോട്ട്, ഇങ്ങനെ രണ്ട് കൂട്ടരടുത്തു നിന്ന് വോട്ട് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ശ്രീതു എവിടെ ചെന്ന് നിൽക്കാനാണ്? അപ്പം മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം അവരോട് മത്സരിക്കുമ്പോൾ തോറ്റു പോകുമല്ലോ. ഇതൊക്കെ എൻ്റെ സംശയം കേട്ടോ. അല്ലെ എപ്പോഴും ഇങ്ങനെ പറയുന്ന കേൾക്കാം തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് ഇങ്ങനെ ഒഴുകുവാന്ന്. ഈ ഒഴുകുന്ന തമിഴ്നാട്ടിൽ നിന്ന് ഒഴുകി കേരളത്തിലാണ് ചിലരെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്ന ശ്രീതു ശരിക്കും പിന്നെ അർജുനുമായിട്ട് കോംബോയാണ്. ശ്രീതുവിന് അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ ശ്രീതുവിന് ഇഷ്ടമുണ്ട്, അത് ഒറിജിനൽ കോംബോയാണ്, അവർ തമ്മിൽ ഇഷ്ടമുണ്ട്, അവർ വളരെ അന്തസ്സായിട്ട് പെരുമാറുന്ന എന്നൊക്കെ. നമ്മൾ കഴിഞ്ഞ സീസൺ 5 സാഗർ സെറീന കോംബോയൊക്കെ കണ്ടവരാ. പുറത്തിറങ്ങിയിട്ട് അവർ തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ല നമ്മൾ കണ്ട അതേപോലെ തന്നെയുള്ളൂ. ഇതൊന്നും ഒരു കോംബോ അല്ല. പുറത്തിറങ്ങിയിട്ട് അർജുനോ അതാരാന്ന് ചോദിക്കും ശ്രീതു, അത്രയ്ക്കുള്ള കോംബോയേ അതുള്ളൂ. അർജുന് വല്ല താല്പര്യം ഉണ്ടാവാം, അതേ ഉള്ളൂ. പക്ഷെ ശ്രീതുവിന് അങ്ങനെയൊന്നുമില്ല. അവർ തമിഴ്നാട്ടിലെ നടിയാണ്, ഇവിടെ നടിയാണ്. അവരുടെ അമ്മ പറയുന്ന കേട്ട് ജീവിക്കുന്നത്. അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരിക്കലും തിരിച്ച് അവരോട് ചോദിക്കാനും പറ്റില്ല. അവരുടെ ഭാഗത്തുനിന്ന് അവർ അർജുനോട് ഒരു ഇഷ്ടം ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു കോമ്പോയുടെ രീതിയിൽ ഇന്ന് വരെ ഒന്നും പെരുമാറിയിട്ടില്ല. കൂടുതൽ അടുത്ത ഇടപഴകും എന്നൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരെ ചോദ്യം ചെയ്യാനുള്ള ഒറ്റ ഇടപാടും അവർ ജാസ്മിനെയൊക്കെ പോലെ കൈ നിട്ട് ഒന്നും സംഭാവന നടത്തിയിട്ടില്ല. അതുകൊണ്ട് അവരോട് ഒന്നും ചോദിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ അവർ ഈ കോംബോ നാടകം മൗനാനുവാദം കൊടുത്ത് മുന്നോട്ട് വിട്ട് ഇതിൻ്റെ പുറത്തുള്ള വോട്ട് കേരളത്തിൽ നിന്നും കിട്ടും, തമിഴ്നാട്ടിൽ നിന്ന് വേറെ വോട്ടും കിട്ടും. അങ്ങനെ ശ്രീതു മിക്കവാറും ഇങ്ങനെ പോയി പോയി എവിടെ എത്തുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല. ഏതായാലും പ്രവചനങ്ങൾക്കൊക്കെ അതീതമായിട്ട് എപ്പോഴും lalettan പറയുന്ന പോലെ പ്രവചനാതീതമായിട്ട് sijo ഔട്ടാകാൻ പോവാന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതാണെങ്കിൽ വളരെ കഷ്ടമാണ്. nora പിന്നെ പോട്ടെ, nora ഔട്ടാകാൻ തയ്യാറായി തയ്യാറായി നിന്നാൽ എന്തോ ജസ്റ്റ് മിസ് ജസ്റ്റ് മിസ് അങ്ങനെ രക്ഷപ്പെട്ട് ഇവിടം വരെ nora എത്തിയെന്നേ ഉള്ളൂ. പക്ഷേ സിജോയൊക്കെ ഇന്നലെ ആരാ സിബിനൊക്കെ പറയുന്ന പോലെ കോടിക്കണക്കിന് രൂപയുടെ കേസ് കൊടുത്ത് അക്കൗണ്ടിൽ പണം വന്ന് വേണമെങ്കിൽ പുറത്തിറങ്ങാവുന്ന ആ sijo ഈ ഒരു ഷോയിൽ ടൈറ്റിൽ വിന്നർ ആകുമെന്നുള്ള ഒരു പ്രതീക്ഷയുടെ പുറത്ത് വീണ്ടും നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് ആ സിജോയ്ക്ക് സംഭവിച്ചിരിക്കുന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ നികത്താനാവാത്ത നഷ്ടമാണ്. ഇതിൻ്റെ ഒരു അവസാന നിമിഷം വരെയും പോയിരുന്നെങ്കിൽ അത്രയെങ്കിലും പൈസ കിട്ടിയെന്നുള്ള ഒരു ഓർക്കാം. ഇത് അതുമില്ല. അപ്പം മൊത്തത്തിൽ ബീബി എങ്ങനെയാണോ എന്താണോ ആവോ ഈ കാട്ടിക്കൂട്ടെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.